നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും മിഥിലയിലേക്കുള്ള യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ വിശ്വാമിത്ര മഹർഷി ജനകരാജാവിൻ്റെ പുത്രി സീതയെപ്പറ്റിയുള്ള കഥ പറഞ്ഞു. പണ്ട് ജനക മഹാരാജാവിന് നിലം ഉഴുന്ന സമയത്ത് ഉഴവുചാലിൽ നിന്ന് കിട്ടിയ മകളാണ് സീത. അദ്ദേഹത്തിന് ഭൂമിദേവി നൽകിയ വരദാനമാണ് സീത. സീത വളരെ സുന്ദരിയും ബുദ്ധിമതിയും ധൈര്യശാലിയുമാണ്. അവൾക്ക് കല്യാണപ്രായമായിരിക്കുകയാണ്. അവൾക്ക് ചേരുന്ന നല്ലൊരാള് തന്നെയാവണം അവളുടെ വരനെന്ന് രാജാവിന് നിർബന്ധം. അങ്ങനെ അവൾക്ക് സ്വയംവരം നടത്താൻ രാജാവ് തീരുമാനിച്ചു. രാജകുമാരിക്ക് അവളുടെ വരനെ സ്വയം തെരഞ്ഞെടുക്കാൻ അവസരം നൽകുന്നതാണ് സ്വയംവരം. ഇന്നാണ് സീതയുടെ സ്വയംവരം. ഇത്രയും പറഞ്ഞു തീർന്നപ്പോൾ അവർ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ വലിയൊരു വില്ലുണ്ട്. അത് അദ്ദേഹത്തിന് ശിവഭഗവാൻ സമ്മാനിച്ചതാണ്. ആ വില്ലാകട്ടെ വലുതും ഭാരമുള്ളതുമായിരുന്നു. ആർക്കും തനിയെ എടുത്തുയർത്താനോ അതിൻ്റെ ഞാൺ കെട്ടാനോ കഴിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും ജനക മഹാരാജാവിൻ്റെ രാജസദസ്സിലേക്കെത്തി. അപ്പോൾ അവിടെ സ്വയംവരത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. രാമലക്ഷ്മണന്മാർ നോക്കുമ്പോൾ അതാ അവിടെ വിശ്വാമിത്ര മഹർഷി പറഞ്ഞ ആ വലിയ വില്ല് ഉണ്ടായിരുന്നു. സ്വയംവരത്തിന്റെ തുടക്കമായി. ജനകരാജാവ് മുന്നോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ആർക്കാണോ ഈ വില്ല് ഉയർത്താനും അതിൻ്റെ ഞാൺ കെട്ടി അമ്പെയ്യാനും കഴിയുന്നത് അവർക്ക് ഞാൻ എൻ്റെ മകൾ സീതയെ വിവാഹം ചെയ്തു നൽകും. സീതയുടെ സൗന്ദര്യവും കഴിവും അറിയാവുന്ന ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള രാജകുമാരന്മാരും രാജാക്കന്മാരും സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ മിഥിലയിലെത്തിയിരുന്നു. പക്ഷേ അവർക്കാർക്കും ആ വില്ലൊന്ന് ഉയർത്താൻ പോലും ആയില്ല. വിശ്വാമിത്ര മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് രാമനും ഒരു പരിശ്രമം നടത്താമെന്ന് കരുതി. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം വളരെ എളുപ്പത്തിൽ ആ വില്ലുയർത്തി. വില്ല് വളച്ച് ഞാൻ കെട്ടി. ഞാൻ കെട്ടിയതും വില്ലിന്റെ ഭാരത്താൽ വില്ലൊടിഞ്ഞു. സദസ്യരെല്ലാം അമ്പരന്നു. ഇത് കണ്ട് ജനകരാജാവിന് സന്തോഷമായി. സീത മനോഹരമായ മാലയുമായി മുന്നോട്ട് വന്ന് രാമനെ ഭർത്താവായി സ്വീകരിച്ചു. ജനകരാജാവ് ഉടൻ തന്നെ ദശരഥ മഹാരാജാവിനെ വിവരമറിയിച്ചു. അങ്ങനെ ദശരഥ മഹാരാജാവും ബന്ധുമിത്രാദികളുമെന്നു വേണ്ട എല്ലാവരും മിഥിലയിലെത്തി വധൂവരന്മാരെ അനുഗ്രഹിച്ചു.
രാമനൊപ്പം തന്റെ കുമാരന്മാരുടെ എല്ലാം വിവാഹം ഒരുമിച്ച് നടത്തണമെന്ന് ദശരഥ മഹാരാജാവിന് ആഗ്രഹം. അങ്ങനെ ജനകരാജാവിൻ്റെ മറ്റു പെൺമക്കളുമായി കുമാരന്മാരുടെ വിവാഹവും നടത്തി. ലക്ഷ്മണൻ ഊർമിളയെയും ഭരതൻ മാണ്ഡവിയെയും ശത്രുഘ്നൻ ശ്രുതികീർത്തിയെയും വിവാഹം ചെയ്തു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇന്നത്തെ ഭാഗം ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.